പാചകത്തിൻ്റെ ആദ്യ നാളുകളിൽ നമ്മൾ പഠിക്കുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലേ, ചമ്മന്തി അരയ്ക്കാൻ, മുട്ട പൊരിക്കാൻ, മോര് കാച്ചാൻ. എല്ലാവരും ഇതൊക്കെ തന്നെയല്ലായിരുന്നോ? ഞാനും ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് പാളിപ്പോയിട്ട് അവസാനം പഠിച്ചെടുത്ത എൻ്റെ മോരുകറി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യുവാണേ. നല്ല കട്ടിയുള്ളൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും ജീരകവും കൂടെ പൊട്ടിച്ചെടുക്കുക. ഒരുപാടങ്ങ് മൂത്ത് കരിഞ്ഞു പോകരുത് കേട്ടോ. അതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചെറിയ രീതിയിൽ ഫ്രൈ ചെയ്യുക. ഒരുപാടങ്ങ് മൂത്ത് പോവല്ലേ, ടേസ്റ്റ് മാറിപ്പോവും. രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നിടം വരെ ഞാനൊന്ന് ഇളക്കി കൊടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി മതി കേട്ടോ, എരിവ് വേണ്ടല്ലോ. മുളക് പൊടിയും കൂടിയിട്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കട്ട കളഞ്ഞ് അടിച്ചു വച്ചിരിക്കുന്ന തൈര് തൈര് ഒഴിച്ചു കൊടുക്കുക. ഇനി വേണം ശ്രദ്ധിക്കാൻ. ഞാൻ പറഞ്ഞില്ലേ പാളിപ്പോയിന്ന്, അത് ഈ ഒരു ഘട്ടത്തിലാണ് കേട്ടോ. ചൂടോടി മോര് പിരിഞ്ഞു പോയി. അപ്പോൾ എന്നാ ചെയ്യണമെന്നറിയോ, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും നേരെ ഈ മോര് കാച്ചിയത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ എന്നാ ഓവർ ചൂടാവത്തില്ല, പല പാത്രത്തിൻ്റെ ചൂടിലിരുന്ന് അത് പിരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഈ ഒരു ഘട്ടം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. Easy മോരുകറി റെഡി.